ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ ബാഗിൽ എന്തൊക്കെ പാക്ക് ചെയ്യണം, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ അധികം ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഫസ്റ്റ് വേണ്ടത്, ഫസ്റ്റ് നമുക്ക് മറക്കാതെ ബാഗിലെടുത്ത് വെക്കേണ്ടത് നമ്മുടെ ഡീറ്റെയിൽസ്, ചെക്കപ്പ് ഡീറ്റെയിൽസ്. നമ്മുടെ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ ഫസ്റ്റ് സ്റ്റേജ് മുതൽ നമ്മൾ ചെയ്തിട്ടുള്ള ടെസ്റ്റുകൾ, സ്കാനിങ് റിപ്പോർട്ടുകൾ, അതെല്ലാം. സെക്കൻഡ് വൺ നമ്മുടെ ആധാർ കാർഡ്, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും തിരിച്ചറിയൽ കാർഡോ സംതിങ് ലൈക്ക് that, അത് നമ്മുടെ കയ്യിൽ വേണം. പിന്നെ നമ്മുടെ ഫോണ്, ചാർജറ്, അങ്ങനത്തെ കാര്യങ്ങൾ കയ്യിൽ വെക്കണം. ഫോൺ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്, ഫോണും ചാർജറും. അതുപോലെ തന്നെ കുറച്ച് ക്യാഷ് വെക്കണം. പിന്നെ റേഷൻ കാർഡ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അത് വെക്കാം. ഗവൺമെൻറ് ഹോസ്പിറ്റലിലത്തെ കാര്യം അറിയില്ല, അപ്പോൾ വെക്കണമെങ്കിൽ വെക്കാം. പിന്നെ ബാക്കി സെക്ഷനിലോട്ട് ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് പോകുമ്പോൾ ഫസ്റ്റ് വേണ്ടത് നമ്മുടെ മെറ്റേണിറ്റി വെയേഴ്സാണ്. നിങ്ങൾ നൈറ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മെറ്റേണിറ്റി വെയേഴ്സ് യൂസ് ചെയ്യുന്നവരാണ് അങ്ങനെ. അപ്പം അത് വേണം. അതിൽ ബട്ടണുള്ള ഒരു ഒന്നോ രണ്ടോ മാക്സി അല്ലെങ്കിൽ ഡ്രസ്സ് നിങ്ങളുടെ കയ്യിൽ വെക്കണം. ഫുൾ ബട്ടണായിട്ട് ഊരാൻ പറ്റുന്ന ടൈപ്പ് അത് വേണം. പിന്നെ മെറ്റേണിറ്റി പാഡ് വേണം. ഒരു ഒന്നോ രണ്ടോ ടർക്കിയോ തോർത്തോ കയ്യിൽ വെക്കണം. സോപ്പ്, ഓയിൽ, ചെറിയൊരു ബോട്ടിൽ ഓയിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബേസിക്കായിട്ടുള്ള ബ്രഷ്, പേസ്റ്റ്, പിന്നെ ചീർപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വയ്ക്കുക. ഇനി അണ്ടർ സ്കേർട്ട് യൂസ് ചെയ്യുന്നവർക്ക് അത് നമ്മുടെ ഇന്നർ വെയേഴ്സ്, ഇതെല്ലാം പാക്ക് ചെയ്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ കുട്ടിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ കുട്ടിക്ക് ആവശ്യമായ ടർക്കി, അതുപോലെ തന്നെ ഒന്ന് രണ്ട് കുഞ്ഞുടുപ്പുകൾ, അവർക്ക് യൂസ് ചെയ്യാനുള്ള ഡയഫർ, പിന്നെ എന്തെങ്കിലും ക്ലോത്തുകൾ, കുറച്ച് വെള്ള ക്ലോത്ത് യൂസ് ചെയ്യുന്ന എടുത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് പൊതിയാനുള്ളൊരു ടർക്കി, സോക്സ്, കുഞ്ഞു കുഞ്ഞു സോക്സുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് കുട്ടിക്ക് വേണ്ടി നമ്മൾ എടുത്ത് വെക്കേണ്ടത്. ഇത് രണ്ടും രണ്ട് സെക്ഷൻ, നിങ്ങളുടെ ഒരു ഭാഗം കുട്ടിയുടെ ഒരു ഭാഗം അങ്ങനെ വെച്ചാൽ നന്നായിരിക്കും. പിന്നെ നമ്മുടെ ലേബർ റൂമിലോട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഒരു എപ്പോഴും ബട്ടണുള്ള ഡ്രസ്സായിരിക്കും നല്ലത്. അതും നമ്മുടെ ഇന്നർ വെയേഴ്സും ഒക്കെ കൂടിയിട്ട് ഒരു സെക്ഷനാക്കിയിട്ട് ഒരു കവറിലാക്കിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ കൊടുക്കുന്ന ആൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് മെയിനായിട്ട് വെക്കേണ്ടത്. പിന്നെ കുറച്ച് കൂടുതൽ ക്ലോത്തുകൾ, നിങ്ങളുടെ ബെഡ്ഷീറ്റ്, പിന്നെ പുതപ്പ്, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. പിന്നെ തോർത്തും കൂടി എടുത്ത് വെച്ചാൽ നന്നായിരിക്കും. ഇതാണ് ബേസിക്കായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്.